Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പ്ലാന്റുകളെ നശിപ്പിക്കുന്ന ഒരു ജീവിയാണ് വെള്ളീച്ച. ആ വെള്ളീച്ച നമ്മൾ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടതെന്നുള്ള കാര്യം പല സൊല്യൂഷനും പലരും പലതും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഒരു പെപ്സിസൈഡ് എന്തെങ്കിലും നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ എന്നാലും അത് പൂർണ്ണമായും മാറുന്നില്ല. അപ്പം നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു സ്റ്റിക്കറാണ് കിട്ടിയിരിക്കുന്നത്. വീണ്ടും മഞ്ഞ കളറുള്ള സ്റ്റിക്കറാണ്. അത് നമ്മൾ രണ്ട് സൈഡിലും അതിന് പശയുണ്ട്. അത് നമ്മൾ ആ സ്റ്റിക്കർ നമ്മൾ പ്ലാന്റിൻ്റെ ഇടയ്ക്ക് തൂക്കിയിട്ടിരുന്നാൽ മാത്രം മതി. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്ലാന്റിൻ്റെ ഇടയ്ക്ക് നമ്മൾ തൂക്കിയിടുമ്പോൾ നമ്മുടെ ഈ ബോർഡ് നനയരുത്. നനഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പശ കുറയും. പൂർണ്ണമായും 100% 100% റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം വെള്ളീച്ചനെ പറ്റിയുള്ള ഒരു കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ വെള്ളീച്ച ശല്യം നമുക്ക് ഉണ്ടാവത്തില്ല. ഞാൻ ഈ പറയുന്ന പോലെ ചെയ്താൽ മാത്രം മതി. ഞാൻ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ വാങ്ങിയ സ്റ്റിക്കർ. ഇതിനകത്ത് ഈ കവറിനകത്ത് 5 പീസാണ്, ഇതുപോലത്തെ 5 പീസാണ് വരുന്നത്. നമുക്ക് ഈ പീസിനെ നടുകെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് രണ്ട് ഭാഗങ്ങളിൽ ഒക്കെ ഇടാൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ സ്റ്റിക്കറിൻ്റെ രണ്ട് സൈഡിലും ഇതിന് ശരിക്കും പശയുണ്ട്. ഇതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഈ മഞ്ഞ കളറായതുകൊണ്ട് രാത്രി കാലങ്ങളിൽ നല്ല വെട്ടം കിട്ടും. ഈ വെള്ളിച്ചയൊക്കെ കിട്ടുമ്പോൾ ഈ വെള്ളിച്ച പറന്ന് വന്ന് മൊത്തം ഇതിൽ പറ്റിച്ചേരും. ഞാൻ മൊത്തം ചെടികളിൽ 2-3 ചെടിയിടയ്ക്ക് ഓരോന്നും നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മഞ്ഞ് പിടിക്കാതെയും വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം വീഴാതെയും ശ്രദ്ധിക്കണം. അങ്ങനെ വെള്ളം വീണ് കഴിഞ്ഞാൽ അതിൻ്റെ പശ കുറയും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അങ്ങനെ ചെയ്യണം. പക്ഷെ നല്ല റിസൾട്ടാണ് 100%. കാരണം എല്ലാ ചെടി ജീവികളും ചത്തുപോയും. ഇത് വെള്ളിച്ച മാത്രമല്ല, ഏത് ജീവി ഉണ്ടെങ്കിലും അതെല്ലാം പിടിച്ച് ചത്തുപോകും ഇതിനകത്ത് പിടിച്ച്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന രീതി കാണിക്കാം എങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന്. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന ബോർഡാണ്. ഒരു മാസത്തോളം പഴക്കമുണ്ട് ഈ ബോർഡ് ഇട്ടിട്ട്. ഇതിന് രണ്ട് സൈഡിലും ഈച്ച പറ്റി മൊത്തം ചത്തിരിക്കുന്നുണ്ടല്ലേ. ഇതുപോലെ ഞാൻ 2-3 ബോർഡിനിടയ്ക്ക് മൊത്തം ഞാൻ ഇതുപോലെ ബോർഡ് ഇട്ടിരിക്കുക മൊത്തം. അതുകൊണ്ട് എനിക്ക് വെള്ളിച്ചിട്ട് യാതൊരു ശല്യവും ഇല്ല. അപ്പോൾ ഈ ബോർഡ് എടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടി പറഞ്ഞാൽ, നല്ല സ്മെല്ലുള്ള മരുന്നാണ് അടിക്കേണ്ടത്. ഞാൻ അടിക്കുന്ന മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഗറും പിന്നെ എക്കാലിക്സും കൂടെ ഓരോ മില്ലി 1/2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ഞാൻ അടിച്ച് ഈ പ്ലാന്റിന് ആദ്യം ഈച്ച ഒന്ന് മാറ്റി കൊടുത്തിട്ടാണ് നമ്മൾ ഈ ബോർഡ് ഇടുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ഈച്ച ഒന്ന് പറന്ന് മാറും, മൊത്തം പറന്ന് മാറിയിട്ട് ഈ ഈച്ച പിന്നെ തിരിച്ച് വരുമ്പോഴും നമ്മുടെ ഈ പ്ലാന്റേ പറ്റത്തില്ല, സ്മെല്ല് കാരണം. പിന്നെ വന്ന് കംപ്ലീറ്റ് ഈ ബോർഡിൽ തന്നെ പറ്റി പിടിച്ച് മാറും. അപ്പോൾ നമ്മൾ മരുന്ന് അടിക്കാതിരിക്കരുത്. ആഴ്ച ഒരിക്കലെങ്കിലും അല്ലെ ഒരു 10 ദിവസം കൂടുമ്പോഴും നമ്മൾ മരുന്ന് അടിച്ചിരിക്കണം. എന്നാലേ നമ്മുടെ വെള്ളിച്ച പൂർണ്ണമായി മാറി കിട്ടത്തുള്ളൂ. ബോർഡേ മൊത്തം പറ്റി പിടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ വെള്ളിച്ച മാറി കിട്ടും. അപ്പം അടുത്തുള്ള ഷോപ്പിലാണെങ്കിൽ തിരക്കുക, കിട്ടുമെന്ന് നോക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.